maranamass. അതായത് ഈ പടം ശരിക്കും ഒരു ആക്ഷേപഹാസ്യമാണ് ഈ ഒരു പടം. അതായത് സമൂഹത്തിന്റെ നാനാ തുറയിലുള്ള ആൾക്കാരെ നല്ല അസലായിട്ട് അന്തസ്സായിട്ട് ട്രോളുന്ന ഒരു സിനിമയാണ് ശരിക്കും ഇത്. അതിൻ്റെ ഒരു ഉദാഹരണമാണ് പടം തുടങ്ങുമ്പോൾ തന്നെ ഒരുപാട് എന്താ പറയുക ന്യൂസ് ചാനലുകളും അതുമായി ബന്ധപ്പെട്ടുള്ള ചർച്ചകളൊക്കെയാണ് പടത്തിന്റെ തുടക്കത്തിൽ കാണിക്കുന്നത്. അപ്പൊ അത് തന്നെ എനിക്ക് ഏറ്റവും ഇഷ്ടമായത് ഹാഷ്മിനെ ട്രോളുന്നതാണ്. ഹാഷ്മി എന്ന് പറയുന്നത് ഇൻട്രോ കിങ് ആണല്ലോ. അപ്പോ പുള്ളിയുടെ ആ ഒരു ഇൻട്രോനെ തന്നെ എടുത്തിട്ടാണ് നന്നായിട്ട് ഈ പടത്തിനകത്ത് ട്രോളി വിട്ടേക്കുന്നത്. അതേപോലെ തന്നെ ഒരുപാട് പൊളിറ്റീഷ്യൻസിനെ ട്രോളുന്നുണ്ട്. അപ്പൊ അങ്ങനെ ഒരു സമൂഹ ഒരു സമൂഹം ഒരു ഒരു എന്തെങ്കിലും ഫേസ് ചെയ്യുന്ന സമയത്ത് എങ്ങനെയൊക്കെയാണ് ഇവര് പലതിനെയും ഇമോഷണലി ഒക്കെ കണക്ട് ചെയ്തിട്ട് സാധനം ബൂസ്റ്റ് ചെയ്യാൻ ശ്രമിക്കുന്നത്, അതിനെ അന്തസ്സായിട്ട് എടുത്ത് ഈ സാധനം ട്രോളിയിട്ടുണ്ടെന്നുള്ളത്. അപ്പൊ ഇങ്ങനെ സിനിമ പോക പോകുന്നതിനനുസരിച്ച് ഈ സാധനം തന്നെയാണ്, അതായത് ഒരു ആക്ഷേപഹാസ്യം, ഹാസ്യത്തിലൂടെ പല കാര്യത്തിനെയും ട്രോളുന്ന ഒരു ടൈപ്പ് ഓഫ് സിനിമയായിട്ടാണ് എനിക്ക് ഈ ഒരു maranamass എന്ന് പറഞ്ഞ പടത്തിനെ തോന്നിയത്. പിന്നെ ഇതിനകത്ത് നോക്കുകയാണെന്നുണ്ടെങ്കിൽ suresh krishna, പിന്നെ അതേപോലെ തന്നെ നമ്മൾ basil joseph ഉണ്ട്. അങ്ങനെ കുറച്ച് ആൾക്കാരിൽ കോൺസെൻട്രേറ്റ് ചെയ്തിട്ട് പോകുന്ന ഒരു സിനിമയാണത്. അപ്പൊ അവർ കോൺഫ്രണ്ട് ചെയ്യുന്ന ഒരു ഇഷ്യൂ, ആ ഇഷ്യൂവിനെ അവർ സോർട്ട് ഔട്ട് ചെയ്യാൻ ശ്രമിക്കുന്നതും അതിലൂടെ ഉണ്ടാവുന്ന കുറെ കാര്യങ്ങളും തമാശകളൊക്കെയാണ് ശരിക്കും ഈ ഒരു പടം പറയുന്നത്. ഭയങ്കര സീരിയസ് സീരിയസ് ആയിട്ട് പിടിച്ച് ഒരു ഒരു മീറ്റർ പിടിച്ച് പോയിട്ടുള്ള ഒരു സിനിമയല്ല ഇതൊരു. ഒരു കോമിക് ടൈപ്പ് ഓഫ് സാധനമാണ്. ഒരു ഒരു ഇതിൽ പോയി പെടുന്നു, അതിന്ന് അവർ രക്ഷപ്പെടാൻ ശ്രമിക്കുന്ന ശ്രമങ്ങളും എല്ലാം കൂടെ കണക്ട് ചെയ്തിട്ടുള്ള ഒരു സിനിമയാണത്. പക്ഷേ എനിക്ക് ഈ സിനിമയിൽ ഫീൽ ചെയ്തൊരു കാര്യം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇതൊരു ശരിക്കൊരു കോമിക് എലമെന്റുകൾ ഒരുപാടുള്ള ഒരു സിനിമയാണ്. പക്ഷേ ഈ കോമിക് എലമെന്റുകൾ എന്നെ ചിരിപ്പിച്ചോ എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ഹോണസ്റ്റ് ആയിട്ട് പറഞ്ഞു കഴിഞ്ഞാൽ ചിരിപ്പിച്ചിട്ടില്ല എന്നുള്ളതാണ്. കാരണം നമ്മൾ പല സ്ഥലങ്ങളിലും കേട്ടിട്ടുള്ള പല സ്ഥലങ്ങളിലും കണ്ടിട്ടുള്ള ടൈപ്പ് ഓഫ് കോമഡീസ് ആണ് ഇതിനകത്ത് കൂടുതൽ റിപ്പീറ്റ് റിപ്പീറ്റഡ് ആയിട്ട് വന്നതെന്നാണ് എൻ്റെ ഒരു അഭിപ്രായം. അതുകൊണ്ട് തന്നെ എനിക്ക് അങ്ങനെ ചിരി എന്ന് പറയുന്ന ഒരു സാധനം തിയേറ്ററിനകത്ത് ഉണ്ടായോ എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ഇല്ല. പക്ഷേ ഇത് ഒട്ടും ചിരിക്കാത്ത അല്ലെങ്കിൽ നമ്മളെ ചിരിപ്പിക്കാത്ത ഒരു കോമഡി സിനിമയാണെന്നുള്ളൊരു അഭിപ്രായം പറയാനും പറ്റില്ല. ചിലപ്പം അതിൻ്റെ ഒരു റീസൺ എന്താ വെച്ച് കഴിഞ്ഞാൽ തിയേറ്ററിൽ ഉള്ള ആൾക്കാരിലെ ബാക്കിയുള്ള ആൾക്കാർ, അതായത് ക്രൗഡിലുള്ള ആൾക്കാർ ശരിക്കും ചിരിക്കുന്നുണ്ടായിരുന്നു, ചില ആൾക്കാർ പൊട്ടിച്ചിരിക്കുന്നുണ്ടായിരുന്നു. പക്ഷേ ഒരു പേഴ്സണൽ ഒപ്പീനിയൻ ചോദിച്ചു കഴിഞ്ഞാൽ അങ്ങനെ ചിരിപ്പിക്കുന്നുണ്ടായിരുന്നില്ല എന്നുള്ളതാണ്. അതിൽ എന്താ അങ്ങനെ ചിരിക്കാൻ മാത്രം എന്താ അതിനകത്തുള്ളത്, എന്ത് കോമഡിയാണ് അതിനകത്തുള്ളത് എന്നുള്ളൊരു ഒരു തോട്ടിലായിരുന്നു ഇതൊക്കെ പറയുന്ന സമയത്ത് ഉള്ളത് എന്നുള്ളതാണ്. എന്നാൽ നമ്മളെ ചിരിപ്പിക്കുന്ന ചില എലമെന്റ്സ്, ചില ടൈപ്പ് ഓഫ് സാധനങ്ങൾ ഈ പടത്തിനകത്ത് ഉണ്ട് എന്നുള്ളതുമാണ്. മാത്രമല്ല ഞാൻ ഈ സിനിമ ശരിക്കും കാണാൻ പോകുന്നത് റിവ്യൂ ഒക്കെ റിവ്യൂ കണ്ടതിന് ശേഷമാണ് ഞാൻ ഈ പടം ശരിക്കും കാണാൻ പോകുന്നത്. അപ്പോൾ റിവ്യൂവേഴ്സ് പറയുന്ന ഒരു സാധനം നമുക്ക് വായടക്കാൻ പോലും സമയമില്ലാതെ ചിരിച്ചു എന്നൊക്കെയുള്ള ടൈപ്പ് ഓഫ് സാധനങ്ങൾ കേട്ടിട്ടുണ്ടായിരുന്നു. അപ്പോൾ ആ ഒരു ഒരു എക്സ്പെക്ടേഷനും ആ ഒരു സാധനം ഉള്ളിൽ കിടക്കുന്നതുകൊണ്ടായിരിക്കാം ഒട്ടും നമുക്ക് ഒരു ഒരു വിധത്തിലും അതിനോട് കണക്ട് ആവാത്ത രീതിയിലുള്ള സാധനങ്ങൾ വരുന്ന സമയത്ത് അങ്ങനെ പൊട്ടി ഉള്ള ചിരി, പൊട്ടി ചിരിക്കുന്ന രീതിയിലുള്ള ചിരിയൊന്നും വന്നിട്ടുണ്ടായിരുന്നില്ല എന്നുള്ളത്. പക്ഷേ ഇതിനകത്ത് ഒരു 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 ഏരിയയിൽ മാത്രം അത്യാവശ്യം ഒരു കോമിക് സാധനങ്ങൾ അത്യാവശ്യം നല്ല നന്നായിട്ട് ചിരി വന്നൊരു ഏരിയ ഉണ്ടായിരുന്നു. അതെന്ന് പറഞ്ഞാല് അച്ഛനെ കാണാനില്ലാണ്ടായിട്ട് അച്ഛനെ തെരഞ്ഞിട്ട് പല പല ലൊക്കേഷനുകളിലേക്ക് പോകുമ്പോൾ ആ ലൊക്കേഷൻസിന്റെ പ്രത്യേകത കൊണ്ട് ഇവർ തെരഞ്ഞു പോകുന്ന സ്ഥലവും ആ ക്യാരക്ടർ ഉണ്ടാക്കി വെച്ചിട്ടുള്ള ഒരു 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 ലെവലും വെച്ചിട്ട് ഇവര് തപ്പിപ്പോകുന്ന കുറെ സ്ഥലങ്ങളുണ്ട്. അപ്പൊ ആ ഓരോ സ്ഥലങ്ങൾ കാണുമ്പോൾ നമുക്ക് ഇതിനകത്ത് ചിരി വരുന്നുണ്ട് എന്നുള്ളതാണ്. മാത്രമല്ല ഇത് ഒരു ഒരു സമൂഹം ഒരു ടൈപ്പ് ഓഫ് ഒരു ഒരു വിപത്തിനെയോ അല്ലെങ്കിൽ എന്തിനെങ്കിലും ഫേസ് ചെയ്യുന്ന സമയത്ത്, അല്ലെങ്കിൽ നമ്മളതുമായിട്ട് കോൺട്രഡിക്ഷനോ ഫ്രിക്ഷനോ അല്ലെങ്കിൽ കോൺഫ്രണ്ടേഷൻ ഉണ്ടാവുന്ന സമയത്ത് എങ്ങനെയൊക്കെയാണ് ഈ നാനാ തുറ തുറയിലുള്ള ആൾക്കാർ പ്രവർത്തിക്കുന്നത് എന്നുള്ളതിൻ്റെ ഒരു ഒരു കോമിക് ഒരു ഒരു കാരിക്കേച്ചർ രൂപ രൂപമാണ് ഇതിനകത്ത് അവതരിപ്പിച്ചേക്കുന്നത് എന്നുള്ളതാണ്. മാത്രമല്ല ആ ആ ഒരു ഒരു കാരിക്കേച്ചർ സാധനം ഏറ്റവും കൂടുതൽ ഇതിനകത്ത് എനിക്ക് ഭയങ്കരമായിട്ട് ഫിറ്റായിട്ട് തോന്നിയത് rajesh madhavan ചെയ്തിട്ടുള്ള ഒരു കഥാപാത്രമുണ്ട് ഇതിനകത്ത്. പുള്ളിയുടെ ക്യാരക്ടർ കിണ്ണം ക്യാരക്ടറായിട്ട് എനിക്ക് ഇതിനകത്ത് തോന്നി. അതാ ആ ഒരു ആക്ഷ ആക്ഷേപഹാസ്യം എന്ന് പറയുന്ന ഒരു സാധനത്തിലേക്ക് വരുന്ന സമയത്ത് അതിനകത്ത് ഫിറ്റ് ആവുന്ന ഒരു ക്യാരക്ടറായിട്ട് എനിക്ക് രാജേഷ് മാധവന്റെ ഒരു ക്യാരക്ടർ തോന്നിയായിരുന്നു. പിന്നെ ഇതിനകത്ത് siju aunny, siju സണ്ണിയുടെ ക്യാരക്ടർ പുള്ളി ഇങ്ങനെ ഒരു സാധനം ചെയ്തതായിട്ട് ഞാൻ എവിടെയും ഇതുവരെ കണ്ടിട്ടില്ല. ഇങ്ങനെ ഒരു സാധനം ഓർമ്മയിലില്ല ശരിക്ക്. അത് പുള്ളി അങ്ങനെ ചെയ്യാത്ത പുള്ളിക്ക് നമ്മൾ പുള്ളി ഇങ്ങനെ എന്നുള്ളൊരു ഒരു പെർസെപ്ഷൻ നമ്മളെ ഉള്ളിലുണ്ടല്ലോ, ആ പെർസെപ്ഷനെ മാറ്റിമറിക്കുന്ന രീതിയിലുള്ള ടൈപ്പ് ഓഫ് ക്യാരക്ടറാണ് ഇതിനകത്ത് ചെയ്തേക്കുന്നത്. പിന്നെ അഫ്കോഴ്സ് suresh krishna, suresh krishna നന്നായിട്ട് ഇതിനകത്ത് ഓവറാക്കി ചളവാക്കാണ്ട് നന്നായിട്ട് ചെയ്തിട്ടുണ്ട് എന്നുള്ളതാണ്. അപ്പോൾ ഓവറോൾ നമ്മൾ നോക്കുന്ന സമയത്ത് എൻ്റെ പേഴ്സണൽ ഒപ്പീനിയൻ എന്ന് പറയുന്നത് ഇതൊരു ബോറ് പടമോ ഒരു അറബോറ് സാധനമുള്ള ഒരു പടമൊന്നുമല്ല, നമുക്കൊരു അപരാധം പോലെ തോന്നുന്നൊരു പടമൊന്നുമല്ല ഇത്. പക്ഷേ എന്ന തിയേറ്ററിൽ പോയിട്ട് നമുക്കങ്ങനെ ആർത്ത് ചിരിക്കാൻ പറ്റുന്ന, പൊട്ടിച്ചിരിക്കാൻ പറ്റുന്ന, ഇപ്പൊ രോമാഞ്ചം കൈൻഡ് ഓഫ് സാധനം ഒക്കെ ആണോ എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ അതൊട്ട് അല്ല താനും. എന്നാൽ നമുക്ക് അങ്ങനെ ഭയങ്കര കുറ്റബോധം തോന്നാത്ത ഒരു ഒരു മിഡ് റേഞ്ച് ലെവലിൽ നിൽക്കുന്ന ഒരു സിനിമയായിട്ടാണ് എനിക്ക് ഈ ഒരു maranamass എന്ന് പറഞ്ഞ ചിത്രത്തിനെ തോന്നിയത്, ചിത്രത്തിനെ കുറിച്ച് തോന്നിയത്. പിന്നെ അഫ്കോഴ്സ് ടൊവിനോ പ്രൊഡക്ഷൻസ് അത്യാവശ്യം ക്വാളിറ്റി മെയിൻറ്റെയിൻ ചെയ്യാൻ ശ്രമിച്ചിട്ടുണ്ട്. നമുക്ക് ആ ലൊക്കേഷൻസിന്റെ യൂസേജും പിന്നെ അതേപോലെ തന്നെ കഥയ്ക്ക് ഇണങ്ങുന്ന രീതിയിൽ അതിന് ഏറ്റവും ഹൺഡ്രഡ് പെർസെൻറ്റേജ് കൊടുക്കുന്ന രീതിയിൽ എന്താ പറയുക, ടെക്നിക്കലി ആണെന്നുണ്ടെങ്കിലും ക്യാമറ ആണെന്നുണ്ടെങ്കിലും എല്ലാം അവർ ചെയ്തിട്ടുണ്ട് എന്നുള്ളതാണ്. അപ്പോൾ ടൊവിനോ പ്രൊഡക്ഷൻസ് മേ ബി ഇതുപോലത്തെ നല്ല പ്രൊഡക്ഷൻ സാധനങ്ങളായിട്ട് ഇനിയും വരാൻ സാധ്യതയുള്ള ഒരു കമ്പനിയായിട്ട് തോന്നുന്നുണ്ട്. പിന്നെ പിന്നെ എന്ന് പറഞ്ഞാൽ കഥ കഥ നമ്മൾ കഥയുടെ ഒരു കഥയിലൊരു ചെറിയ ഒരു ഒരു ലാഗ് പോലെ ഒരു ഒരു ടൈപ്പ് സാധനം തോന്നി. അതായത് ഇങ്ങനത്തെ കഥകളിൽ ഒരു ഒരു ഇഷ്യൂ ഉണ്ടായി, ആ ഇഷ്യൂ ഇങ്ങനെ പോയി, ആളുകൾ അതിന്ന് എസ്കേപ്പ് ആവാൻ എസ്കേപ്പ് ആയി എന്ന് നമുക്ക് തോന്നുന്ന സ്ഥലത്തുനിന്ന് ഇല്ല, എസ്കേപ്പ് ആയിട്ടില്ല, നിങ്ങൾ വീണ്ടും ആ സ്ട്രഗിളിൽ തന്നെയാണ് എന്നുള്ളൊരു സാധനം നമുക്ക് ഇട്ട് തരുമല്ലോ. എന്നിട്ട് പിന്നെ അതിനെ തരണം ചെയ്ത് വീണ്ടും അതിനെ എൻഡിലേക്ക് പോയി അതിന്ന് എസ്കേപ്പ് ആവാൻ നിൽക്കുന്ന സമയത്ത് വീണ്ടും എന്തെങ്കിലും ഒരു ഹഡിൽ കയറി വരും. അപ്പൊ അങ്ങനത്തെ ഒരു സിനിമയാണിത്. അതായത് നമ്മൾ ശരി ശരി ഇതിപ്പോ തീർന്നു തീർന്നു എന്ന് പോകുന്ന സമയത്ത് അതല്ല അതല്ല വീണ്ടും വീണ്ടും പ്രശ്നങ്ങൾ കയറി വരിക, വീണ്ടും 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 പ്രശ്നങ്ങളിലേക്ക് ഒരു പോവുക, അങ്ങനത്തെ ഒരു സാധനമാണ് ഇതിനകത്തുള്ളത്. പക്ഷേ ഇതിനകത്ത് വീണ്ടും ഇവരിലേക്ക് ഇവര് പ്രശ്നങ്ങളിലേക്ക് പോവാനായിട്ട് ഒരു സാധനം നാച്ചുറലി പ്ലേസ് ആവാത്ത പോലത്തെ ഒരു ഫീൽ എനിക്ക് ഇതിനകത്ത് തോന്നിയായിരുന്നു. അതായത് പുതിയ ഒരു പ്രശ്നത്തിലേക്ക് ഇവർ കാലെടുത്ത് വെക്കുന്ന ഓരോ സന്ദർഭങ്ങളിലും. പിന്നെ ഇതിനകത്ത് അഫ്കോഴ്സ് നമ്മുടെ ജോമോൻ ഉണ്ട്. ജോമോനും പിന്നെ അതേപോലെ തന്നെ ജോമോന്റെ കുറച്ച് സീനുകളുണ്ട്, നല്ല രസമുണ്ടായിരുന്നു. അവിടെ നമുക്ക് നന്നായിട്ട് ചിരി, എനിക്ക് ചിരി വന്ന മറ്റൊരു ഏരിയയാണ് അത് എന്നുള്ളതാണ്. അത് പറഞ്ഞു കഴിഞ്ഞാൽ അത് സ്പോയിലർ ആവുന്നതുകൊണ്ട് പറയുന്നില്ല. ആ ഒരു ഏരിയയിൽ അത്യാവശ്യം നല്ല ചിരി, അത് തിയേറ്റർ മൊത്തത്തിൽ ആ ചിരി ഉണ്ടായിരുന്നു എന്നുള്ളതാണ്. അപ്പൊ ഇങ്ങനെ നമുക്ക് നമ്മൾ ആ ഇത്തരം കോൺഫ്ലിക്റ്റിൽ നിന്ന് വീണ്ടും കോൺഫ്ലിക്റ്റിലേക്ക് പോകുന്ന സമയത്ത് അത് നാച്ചുറലി അങ്ങ് പ്ലേസ് ആവാത്ത പോലത്തെ ഒരു ഫീല് പല സ്ഥലങ്ങളിലും ഉണ്ടായിരുന്നു എന്നുള്ളതാണ്. പക്ഷേ തിയേറ്ററിൽ പോയി കഴിഞ്ഞാൽ നമ്മൾ ബോറടിച്ച് ചത്തിരുന്ന് കാണുന്ന, അല്ലെങ്കിൽ അങ്ങനെ നമ്മൾ തിയേറ്ററിൽ നിന്ന് ഇറങ്ങി വരേണ്ട ഒരു ഗതികേട് ഇല്ലാത്ത ഒരു സിനിമയും കൂടിയാണ് maranamass എന്ന് പറയുന്നത്.